ഹലോ, പ്രത്യേകിച്ചൊരു കണ്ടന്റായിട്ട് എടുക്കണമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വീഡിയോ ആണ് കേട്ടത്. ഞങ്ങളുടെ നാട്ടിലൊരു കുഞ്ഞമ്പലത്തിന്റെ പുനഃപ്രതിഷ്ഠ ദിനത്തിന് പതിനായിരത്തൊന്ന് നാളികേരം എറിയൽ, അതും ഒരാൾ ഒറ്റയ്ക്ക് ഒരു രാത്രി കൊണ്ട്. പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് തോന്നി how is this possible? അപ്പോൾ എല്ലാവർക്കും അങ്ങോട്ട് കാണിക്കാൻ തോന്നി. ഒരുപാട് പൂജകൾക്ക് ഒടുവിലാണ് ട്ടോ ഈ ആട്ടങ്ങ എറിയൽ പറയുന്ന ഈ പതിനായിരത്തൊന്ന് നാളികേരം എറിയൽ ചടങ്ങുള്ളത്. അതിനു മുൻപാണെങ്കിൽ ഒരുപാട് പൂജയും കാര്യങ്ങളും പാട്ടും എല്ലാം ഉണ്ടായിരുന്നു. ഒരു ഗായകൻ പാടുന്ന അതേ ശൈലിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പാട്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു നൃത്തരൂപമായ ഒരു പൂജാരീതി കാണുന്നത്. പിന്നെയാണ് അവിടെയുള്ള ആരോ പറഞ്ഞത് ഇദ്ദേഹം തന്നെയാണ് നാളികേരം എറിയാൻ പോകുന്നത്. അത് കേട്ടപ്പോൾ ആവേശം അങ്ങോട്ട് കൂടി. പിന്നെ അങ്ങോട്ട് തുടങ്ങി നാളികേരം എറിയൽ. ഈ ഇരിക്കുന്ന ആളാണ് കേട്ടോ നാളികേരം എറിഞ്ഞു തുടങ്ങി. ആദ്യം നമുക്ക് തോന്നി ഒരു സ്ലോ പേസിലാണ് പോകുന്നത്. പിന്നെയാണ് നമുക്ക് മനസ്സിലായി ആളെറിയുന്ന സ്പീഡ് ഭയങ്കര അധികമാണെന്ന്. കാരണം നമ്മളോടൊക്കെ ഒരു പത്ത് നൂറ് നാളികേരമൊക്കെ എറിയാൻ പറഞ്ഞാൽ ഓക്കെ, ഇത് പത്ത് പതിനായിരം നാളികേരം എന്ന് പറയുമ്പോഴേ കൈ ഊരി കയ്യിൽ വരും. പൂജയും കാര്യങ്ങളൊക്കെ നമ്മൾ പലവടം കണ്ടിട്ടുണ്ടെങ്കിലും ഈ പതിനായിരത്തൊന്ന് നാളികേരം അതാദ്യമായിട്ട് ഞാൻ കാണുന്നത്. അപ്പം നിങ്ങളങ്ങോട്ട് കാണിക്കാന്ന് കരുതി. ശരി എന്നാ.